എൽ.ഡി.എഫ് കാഞ്ചിയാർ മേഖലാ സമ്മേളനം നടന്നു. എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ട നടപടികൾ ചർച്ച ചെയ്യാനാണ് മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ജെ. മാത്യു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണാർത്ഥം മേഖലാ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എൽ.ഡി.എഫ് കാഞ്ചിയാർ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. മേഖലയിലെ എൽ.ഡി.എഫ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും യോഗമാണ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ കാര്യങ്ങളാണ് പ്രചരണ ആയുധമാക്കേണ്ടതെന്ന് യോഗം ചർച്ച ചെയ്തു. മതേതരത്വ സങ്കല്പത്തെ തകർത്തുകൊണ്ട് മതം രാഷ്ട്രീയത്തിനും രാഷ്ട്രീയം മതത്തിനും ഇടകലർത്തിക്കൊണ്ട് അധികാരം നിലനിർത്തുകയാണ് ബിജെപി എന്നും ബ്രിട്ടീഷുകാരുടെ തന്ത്രങ്ങളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ജെ. മാത്യു പറഞ്ഞു.
ശരിയായ മതേതരത്വ സങ്കല്പത്തെ തകിടം മറിച്ചുകൊണ്ട്, മതം രാഷ്ട്രീയത്തിലും രാഷ്ട്രീയം മതത്തിലും ഇടപെടുത്തിക്കൊണ്ട് അധികാരം നിലനിർത്തുകയാണ് ബിജെപി. അതാണ് അവരുദ്ദേശിക്കുന്നത്. പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്ത തന്ത്രമാണ്. അവരുടെ അധികാരം നിലനിർത്താൻ വേണ്ടി അവർ ഇത്തരത്തിൽ പല തന്ത്രങ്ങളും പ്രയോഗിച്ചു. അതിനെപ്പോലും മറികടന്നുകൊണ്ട്, അതിനെപ്പോലും കവച്ചു വെച്ചുകൊണ്ടുള്ള രൂപത്തിലുള്ള പ്രവർത്തനം ബിജെപി ഇവിടെ തുടങ്ങിയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്.
യോഗത്തിൽ കേരള കോൺഗ്രസ് പ്രതിനിധി എം.വി. കുര്യൻ അധ്യക്ഷനായിരുന്നു. എൽ.ഡി.എഫ് നേതാക്കളായ വി.ആർ. സജി, വി.ആർ. ശശി, മാത്യു ജോർജ്, ജോസ് ഞായർകുളം, വി.വി. ജോസ്, പി.ജെ. സത്യപാലൻ, സാലി ജോളി, ബിജു ഐക്കര തുടങ്ങിയവർ സംസാരിച്ചു. എൽഡിഎഫിലെ മുഴുവൻ ഘടകകക്ഷി നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു.